എടീ താമരെ, കേക്കണുണ്ടടി നീ? നമ്മുടെ മലങ്കാരി കോയിലിലെ ഭഗവതിയുടെ വേല പൊടി പൊടിക്കുന്ന മേളം.
നീങ്ങ കേക്കണല്ലേ ഉള്ളു. ഏനെ പഗോതി വേല കാണുവാ. മനതിലെ മനതില്.
നീ പറഞ്ഞത് പൊരുളുണ്ടടി പെണ്ണെ. ആദ്യമായിട്ടാ ഒരു തമ്പുരാ കൃഷി ചെയ്യണ ഭൂമിയൊക്കെ നമ്മ കൃഷിക്കാരൊക്കെ പതിച്ചു തന്നേക്കണത്. നമ്മ പന്തളത്ത് പൊന്നു തമ്പുരാ. എന്താടാ കാളി, വേല തീരണതിന് മുമ്പ് നീയും പെണ്ണാളും ഇങ്ങി പോന്ന?
ആ നമ്മ ഇങ്ങ് പോന്നു. നാളെ വെള്ളം കയറുന്നതിന് മുമ്പ് കൊയ്ത്ത് തുടങ്ങിയാലേ അന്തി ആവുന്നതിന് മുമ്പ് ഒരു പരുവാകൂ. കിടക്കാൻ കുറെ താമസിച്ച ഏക്കാൻ തോനെ താമസിക്കും. അതുകൊണ്ട് ഏനും ഇവളും ഇങ്ങ് പോന്നു.
എന്റെ മലദൈവങ്ങളെ, ഞങ്ങളുടെ കിനാവുകളൊക്കെ തകർത്തയച്ചൂടെ തമ്പ്രാക്കളെ.
പെണ്ണാളും കിടാങ്ങളും കുടിവിട്ട് ഏറുമാടത്തിൽ കയറാൻ വിളിച്ചു പറയടാ കാളിമുത്തു.
പെണ്ണാറും കിടാങ്ങളും കുടിവിട്ട് ഏറുമാടത്തിലേക്ക് കയറുവോ? നോക്കിയോ? പെരും കൂട്ടമല്ല വരുന്നത്, കാട്ടാനകളുടെ പെരും കൂട്ടമാ.
വെള്ളാരമ്പാടത്തെ കൃഷിനാശം നേരിട്ട് കാണാനും കൃഷിക്കാരുടെ ആവലാതികൾ കേൾപ്പാനും സഹായം നൽകാനും നാളെ പുലർച്ചെ 15-ാം നാഴികയ്ക്ക് ശേഷം പൊന്നുതമ്പുരാൻ വെള്ളാരം കുന്നിലെ വിളംബരത്തറയിൽ എഴുന്നള്ളുന്നു.
എങ്ങക്ക് ഒരു തങ്കട ഉണർത്തിക്കാറുണ്ട്.
പ്രജകളുടെ സങ്കടങ്ങൾ നേരിട്ട് കേട്ട് ബോധ്യപ്പെടാനാണ് നാം എത്തിയിട്ടുള്ളത്. എന്താണ് സങ്കടം? കേൾക്കട്ടെ.
ഞങ്ങളുടെ വിളയല്ല ഇന്നലെ കാട്ടാനക്കൂട്ടം നശിപ്പിച്ച് തമ്പ്ര. എരിപൊരിയണ വെയിലത്ത് കാതങ്ങൾ താണ്ടി വെള്ളം കൊണ്ടുവന്ന് ഉരമിട്ട് കാത്തിരുന്ന് പൂവും കായും വന്നപ്പോഴാ എല്ലാം കാട്ടുമൃഗങ്ങൾ വന്ന് നശിപ്പിച്ച് കളഞ്ഞത് തമ്പ്ര.
ഏങ്ങടെ ചേർന്ന മൂപ്പനാ ഏങ്ങളെ എല്ലാം കൃഷിപ്പണി പഠിപ്പിച്ചത്. ആ മൂപ്പനെയാ ഇന്നലെ കാട്ടാനക്കൂട്ടം വളഞ്ഞിട്ട് കുത്തിയും ചവിട്ടിയും കൊന്നത്. മലദൈവത്തെ പോലായിരുന്നു ഏങ്ങക്ക് മൂപ്പൻ. ആ മൂപ്പന്റെ ഉയിരും എടുത്തോണ്ടാ കാട്ടാനക്കൂട്ടം പോയത്.
ഞങ്ങളുടെ മാടങ്ങളും ആനക്കൂട്ടം നശിപ്പിച്ചു തമ്പ്ര. കാട്ടുമൃഗങ്ങൾ ഇങ്ങനെ ഏങ്ങടെ കൃഷി നശിപ്പിച്ചാലെ കൊണ്ട് ഞങ്ങള് പട്ടിണി കിടന്ന് ചത്തുപോകും തമ്പ്ര.
കൊട്ടാരത്തിൽ നിന്ന് സൗജന്യമായി എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾ കൊട്ടാരത്തിലേക്ക് കൊടുക്കേണ്ട കരത്തിൽ നിന്നും നിരുപാധികം നിങ്ങളെ നാം ഒഴിവാക്കുന്നു. പുതിയ വിളവെടുക്കുന്നത് വരെ നിങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണധാന്യങ്ങൾ കൊട്ടാരത്തിൽ നിന്നും സൗജന്യമായി എത്തിക്കുന്നതാണ്. കുടിലുകൾ നഷ്ടപ്പെട്ടവർക്ക് ഉറപ്പുള്ള വീടുകൾ കെട്ടുന്നതിനുള്ള ധനസഹായവും കൊട്ടാരത്തിൽ നിന്ന് നേരിട്ട് നൽകുന്നതായിരിക്കും. എങ്കിലിന്ന് എല്ലാവരും പിരിഞ്ഞു പോയിക്കൊള്ളൂ. രാജ്യത്തിന് അഹിതമായത് എന്താണ് മന്ത്രി നാം ചെയ്തത്?
കൊട്ടാരം വക കൃഷിഭൂമി ഇവറ്റകൾക്ക് സ്വന്തമായി കൊടുത്തതിന് തന്നെ ജന്മിമാരും കരപ്രഭുക്കന്മാരും കടുത്ത പ്രതിഷേധത്തിലാണ്. അതും പോരാ ഇപ്പൊ കൊട്ടാരം ഖജനാവിലെ പണമെടുത്ത് ഇവറ്റകൾക്ക് വേണ്ടി ധൂർത്തടിക്കുന്നത് രാജ്യത്തിന് ദോഷകരമായിട്ടേ ഭവിക്കൂ.
മന്ത്രിക്കറിയാമല്ലോ, നമ്മുടെ രാജ്യം കാർഷിക രാജ്യമാണ്. രാജ്യവരുമാനത്തിന്റെ മുക്കാൽ പങ്കും കൃഷിയിൽ നിന്നാണ് ലഭിക്കുന്നത്. അങ്ങനെയുള്ള രാജ്യം പുരോഗതി നേടേണ്ടത് കൃഷിയിലൂടെയാണെന്ന് മനസ്സിലാക്കാൻ അസാമാന്യ ബുദ്ധിവൈഭവമൊന്നും വേണ്ട മന്ത്രി. കൃഷിഭൂമി കൃഷിക്കാരൻ്റെതാണ്. കൃഷിഭൂമി കൃഷിക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത ഒരു രാജ്യവും പുരോഗതി പ്രാപിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അധോഗതിയുടെ പടുകുഴിയിൽ ആണ്ടുപോയിട്ടേ ഉള്ളൂ എന്ന ചരിത്രപാഠം നാം വിസ്മരിക്കരുത് മന്ത്രി.
കരപ്രഭുക്കന്മാരിൽ ഭൂരിഭാഗവും വ്യാപാരികളും വ്യവസായികളുമാണ്.
ഇന്നത്തെ നായാട്ട് കൊണ്ട് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല.
സൈന്യം ചെറു സംഘങ്ങളായി തിരിഞ്ഞതാണ് അതിനുള്ള കാരണം. പല സ്ഥലങ്ങളിലും കാട്ടുമൃഗങ്ങൾ കൂട്ടം ചേർന്ന് തിരിച്ചാക്രമിച്ചപ്പോൾ പലപ്പോഴും നമ്മുടെ സൈന്യത്തിന് പിന്തിരിയേണ്ടതായി വന്നു.
നമ്മുടെ പടയാളികൾക്ക് എന്തെങ്കിലും ആപത്തുകൾ?
വന്മര വേരുകളിൽ തട്ടിയും ചെറുഗർത്തങ്ങളിൽ വീണുമുണ്ടായ നിസ്സാര പരിക്കുകൾ ഒഴിച്ചാൽ കാര്യമായ നഷ്ടങ്ങളൊന്നും നമുക്ക് പറ്റിയിട്ടില്ല.
നാളത്തെ നായാട്ടിന് കാടിളകണം, കാട്ടുമൃഗങ്ങൾ ഭയക്കണം. മേഘക്കൂട്ടങ്ങൾക്കിടയിലെ ഇടിവാൾ പോലെയാവണം നമ്മുടെ ആക്രമണം. നാളെ നടക്കേണ്ടത് നായാട്ടല്ല, യുദ്ധമാണ്, യുദ്ധം.
തമ്പുരാൻ യാത്ര പോയിട്ട് ഇന്നേക്ക് 17-ാം പക്കം. കഥനഭാരത്താലും വിരഹ ദുഃഖത്താലും എന്റെ ഉൾത്തടം നീറി പിടയുകയാണ് മാദേവി. തമ്പുരാന്റെ സാന്നിധ്യമില്ലാത്ത പന്തളം കൊട്ടാരം വിഗ്രഹമില്ലാത്ത ദേവാലയം പോലെയാണ് എനിക്ക്. അന്തപ്പുര ജാലകത്തിലൂടെ കടന്നെത്തുന്ന പ്രഭാത കിരണങ്ങളും നിശയിലെ നിറനിലാവ് പോലും വിളറിയ മന്ദഹാസം പോലെ വിരസമായി എനിക്ക് അനുഭവപ്പെടുന്നു തോഴി. തമ്പുരാൻ വേഗം ഒന്ന് വന്നെങ്കിൽ.
തമ്പുരാന്റെ അഭാവതകളിൽ എന്റെ മനം നിറയ്ക്കാനും എന്നോട് കൊഞ്ചി കളിക്കാനും എന്റെ താരാട്ടാവാനും എനിക്കൊരു ഓമന പൈതലും ഇല്ലല്ലോ മാദേവി. കുലദൈവങ്ങളോട് നെഞ്ചുരുകി യാചിച്ച് പ്രാർത്ഥിച്ചിട്ടും പന്തളത്തെ പട്ടമഹിഷിക്ക് ആ സൗഭാഗ്യത്തിന് വിധിയില്ലാതെ പോയി. ശരിക്കും അതൊരു സ്വപ്നമായിരുന്നില്ല, ഭഗവത് ദർശനം തന്നെയായിരുന്നു. സുഗന്ധ പുഷ്പങ്ങളുടെ സൗരഭ്യത്തിൽ ലയിച്ച് ഉദ്യാന കൽപ്പടവിൽ ഞാൻ മയങ്ങവേ എന്റെ മേനിയിൽ ഒരു പിഞ്ച് കൈത്തല സ്പർശം പോലെ ഞാൻ മെല്ലെ കൺതുറന്ന് നോക്കുമ്പോ എന്റെ ചാരത്തായി ചേർന്ന് കിടക്കുന്നു. കൈകാലിളക്കി കളിച്ചുകൊണ്ട് 1000 പൂർണ്ണചന്ദ്രന്മാരുടെ ശോഭയോടെ അമ്പാടിക്കണ്ണനെ പോലൊരു പൊന്നോമൽ കുഞ്ഞ്. ദേവദാരു പൂത്തുലഞ്ഞ പോലെ ഒരു ആരോമലുണ്ണി.
കേട്ട് കേൾവി വെച്ച് അടിയൻ അറിഞ്ഞത് ദിവ്യ പ്രഭാവമാണത്രേ മരപുരിക്കിടക്കയിൽ കിടന്ന് കിട്ടിയ ആ പൊന്നുണ്ണിക്ക്.
എന്റെ മഹാദേവ, ഭഗവാനെ, ശ്രീവിഷ്ണുദേവ, അവിശ്വസനീയം, അത്ഭുതകരം. എവിടെ എവിടെയാ കുഞ്ഞ്? ആ പൊന്നിൻ കുടം എന്റെ സൗധത്തിൽ എപ്പോഴാണ് എത്തുക? അവനെ ഒരു നോക്ക് കാണാൻ എനിക്ക് കൊതിയാവുന്നു. കോരിയെടുക്കാൻ, മാറോടമർത്താൻ, നെറുകയിൽ മുത്തം കൊടുക്കാൻ എന്റെ ഹൃത്തടം പെരുമ്പറ കൊട്ടി തുടങ്ങി.
ആ ദിവ്യ ശിശുവുമായി തിരുമനസ് പരിവാര സമേതം ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ എത്തിച്ചേരും മഹാറാണി.
നായാട്ടിന് പോയി വരുമ്പോൾ ഒരു മാൻകുട്ടിയെ കൊണ്ടുവരണമെന്നല്ലേ പറഞ്ഞിരുന്നത്? ഇതാ കൊണ്ടുവന്നിരിക്കുന്നു. മാൻകുട്ടിയല്ല, ഒരാൺകുട്ടിയെ തന്നെ. <laughs>
ഞാൻ സ്വപ്നത്തിൽ ദർശിച്ച അതേ പൊന്നുണ്ണി, സ്വപ്നത്തിൽ കണ്ട അതേ സഹസ്രകോടി സൂര്യപ്രഭ, കണ്ടത്തിൽ തങ്കപ്രഭാവമുള്ള മണികെട്ടിയ അതേ ഹാരം. ഞാൻ ഭാഗ്യവതിയാണ്. പേറ്റുനോവറിയാതെ പ്രസവിക്കാതെ തന്നെ ഞാൻ അമ്മയായിരിക്കുന്നു.
നിന്റെ മനം നൊന്തുള്ള പ്രാർത്ഥനകൾക്ക് പ്രപഞ്ചേശ്വരന്മാർ ഏകിയ ഇഷ്ടവരദാനമാണ് നമുക്ക് ലഭിച്ച ഈ പൊന്നുണ്ണി. കാലവിളംബമില്ലാതെ കൊട്ടാരം ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തം നിശ്ചയിച്ച് പേരിടിയിൽ കർമ്മം നടത്തണം. ആ ശുഭദിനം പന്തളം രാജ്യത്തിന് മഹോത്സവമാവട്ടെ.
പഞ്ചമി പക്ക്, ചിങ്ങക്കൂറ്, ശനിയാഴ്ച, ഇടവലഗ്നം, 12-ൽ സൂര്യനും ബുധനും, ഗുരുശുക്രന്മാർ സുഖമായി 11-ൽ, ചന്ദ്രൻ 4-ലും ശനി 3-ലും. ആ, ഇനി പേര് വിളിക്കാം.
പേര് മണികണ്ഠൻ. മണികണ്ഠൻ. ഇപ്പോൾ ഇങ്ങനെ ഒരു സഭ അടിയന്തരമായി വിളിച്ചു കൂട്ടാൻ അതീവ പ്രാധാന്യമുള്ളൊരു കാരണമുണ്ട്. സഭാവിവരം വിസ്തരിക്കും മുമ്പ് സഭയിൽ ഉന്നയിക്കുവാൻ ദേശസംബന്ധിയായ വിഷയങ്ങൾ എന്തെങ്കിലും എന്താണ്?
ഉണ്ട് പ്രഭു.
കേൾക്കട്ടെ.
തെക്ക് എടക്കുന്നം ഗ്രാമത്തിൽ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് വളർത്തുമൃഗങ്ങളടക്കം ആബാലവൃദ്ധം ജനങ്ങളും പാമ്പ് വിഷബാധയേറ്റ് മരണപ്പെട്ടിരിക്കുന്നു.
എന്ത്? ഒറ്റ രാത്രി കൊണ്ട് ഒരു ദേശവാസികളാകെ സർപ്പദംശനമേറ്റ് മരണപ്പെട്ടെന്നോ? അസംഭവ്യം.
പക്ഷെ സംഭവം സത്യമാണ് പ്രഭു. നിന്നും ഏത് സമയത്തും ഒരാക്രമണം പ്രതീക്ഷിക്കാം.
വെറും കാട്ടുകള്ളന്മാരും കടൽ കൊള്ളക്കാരും പന്തള രാജ്യം ആക്രമിക്കുമെന്നോ? സൈന്യാധിപൻ, അത്ര അശക്തമാണോ പന്തളം സൈന്യം?
അല്ല, ഒരു മുൻകരുതൽ വേണമെന്നാണ് സൈന്യാധിപൻ ഉണർത്തിച്ചത്.
പന്തളം കളരികളിൽ യുവാക്കളുടെ കുറവുണ്ടെന്ന് മണികണ്ഠകുമാരൻ ഉണർത്തിച്ചിരുന്നു. കളരികളിലും സൈന്യത്തിലും സഹായധനം കൊടുത്ത് യുവാക്കളെ നിയമിക്കണമെന്ന് നാം മന്ത്രിയോട് പലതവണ ആവർത്തിച്ചിരുന്നു. വിശേഷപ്പെട്ട ഒരു തീരുമാനം സഭയെ അറിയിക്കാനാണ്. നമുക്ക് വാർദ്ധക്യമായിരിക്കുന്നു. രാജ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. മനസ്സിനും ശരീരത്തിനും ക്ഷീണം സംഭവിച്ച ഈ വാർദ്ധക്യത്തിൽ ദുർവഹമായ കർത്തവ്യം എനിക്ക് അസാധ്യമായിരിക്കുന്നു. രാജ്യഭരണം യുവാക്കളെ ഏൽപ്പിക്കാൻ നാം ആഗ്രഹിക്കുന്നു.
രാജകുമാരൻ ചെറുപ്രായമാണ്. ഭരണത്തിലെ അനുഭവപാഠമില്ലാത്ത ഭരണാധികാരികൾ എന്നും പരാജയമായിരിക്കും.
അത് മന്ത്രിയുടെ കേവലം മൂഢവിശ്വാസം മാത്രമാണ്.
അങ്ങയുടെ തീരുമാനം അതാണെങ്കിൽ യുവരാജാവായി രാജരാജന്റെ അഭിഷേകത്തിന് വേണ്ട കീഴ്വഴക്കങ്ങളും മുന്നൊരുക്കങ്ങളും ഇന്ന് തന്നെ ആരംഭിക്കാം.
രാജരാജനോ? അതെങ്ങനെ മന്ത്രി മുഖ്യനെ? സീമന്തപുത്രൻ മണികണ്ഠനുള്ളപ്പോൾ രാജരാജനെ എങ്ങനെ യുവരാജാവാക്കും?
മണികണ്ഠൻ അവിടുത്തെ സ്വന്തം മകനല്ലല്ലോ.
ആരറിയിച്ചു സ്വന്തം മകനല്ലെന്ന്? മണികണ്ഠനാണ് എന്റെ സീമന്തപുത്രൻ. ഇനി എതിർവാദങ്ങൾ വേണ്ട. മണികണ്ഠനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാൻ നാം കൽപ്പിക്കുന്നു.
കെട്ടിയുയർത്തിയ മനക്കോട്ടകളെല്ലാം ഒരു നിമിഷം കൊണ്ടല്ലേ തകർന്ന് നിലംപരിശായത്.
മണികണ്ഠൻ രാജാവായാൽ ഞാനിവിടെ അധികപ്പറ്റാകും. ഇപ്പൊ തന്നെ എല്ലാ ഭരണകാര്യങ്ങളിലും മണികണ്ഠന്റെ കൈകടത്തലുണ്ട്. ഭരണരംഗത്തും സൈന്യത്തിലും യുവാക്കളെ നിയമിക്കണമെന്നത് പോലും മണികണ്ഠന്റെ അഭിപ്രായമാണ്. മണികണ്ഠന്റെ അഭിപ്രായം മാത്രമാണ് മഹാരാജാവ് നടപ്പിലാക്കുന്നതും. മന്ത്രി എന്ന നിലയിൽ എന്റെ അഭിപ്രായങ്ങൾക്ക് കൊട്ടാരത്തിൽ ഒരു വിലയുമില്ലാതായിരിക്കുന്നു.
മണികണ്ഠൻ യുവരാജാവാകുന്നത് എന്ത് വില കൊടുത്തും തടയണം.
മണികണ്ഠനെ മാറ്റി രാജരാജൻ യുവരാജാവായാൽ ഫലത്തിൽ ഭരണം നമ്മുടേതായിരിക്കും. നമ്മൾ പറയുന്നതാവും കൊട്ടാരത്തിൽ നടക്കുക.
ഈ കോമള ശരീരം വിട്ട് രുദ്രചണ്ഡാലി പോവില്ല.
ഒഴിഞ്ഞു പോകുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ എന്റെ നാവിൻ തുമ്പിലുണരുന്ന മഹാശക്തി മന്ത്രവീചികൾ നിന്റെ കർണപുടങ്ങളിൽ വെള്ളിടിയായി വന്നു വീഴും. മഹാശക്തി മന്ത്രധ്വനികളിൽ നിന്റെ ഹൃദയം ചീളുകളായി ചിതറിത്തെറിക്കും. അതിനു മുമ്പ് നീ ഈ ദിവ്യ ശരീരത്തിൽ നിന്ന് പുറത്തു വരൂ. കുമാരന്റെ രോഗം ഏതോ ദുഷ്ടശക്തികളുടെ ദുഷ്ടാഭിചാര പ്രയോഗം കൊണ്ടുണ്ടായതാണ്. വിഷമിക്കണ്ട, ഒഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും ഒരു ശത്രു സംഹാര ഹോമം സത്വരമായി നടത്തണം.
കടുവാച്ചുണ്ടൻ, ഇവൻ പരിശീലനമൊക്കെ വിജയകരമായി പൂർത്തിയാക്കിയല്ലോ.
നിശ്ചയമായും തമ്പ്ര, നമ്മുടെ നാഗസൈന്യത്തിലെ ഏറ്റവും വലിപ്പമുള്ളതും ശൗര്യമുള്ളതും ഉഗ്രവിഷമുള്ളതുമായ നാഗമായിരിക്കും ഈ രാജവെമ്പാല.
നമ്മുടെ നാഗസൈന്യത്തെ നയിക്കേണ്ടത് ഇനി മുതൽ ഇവനാണ്.
ചീറ്റപ്പുലിയെ പോലും വെല്ലുന്ന വേഗതയാണ് ഇവനുള്ളത്. മനുഷ്യരെ അടക്കം എന്തിനേയും വരിഞ്ഞു മുറുക്കി കൊല്ലാനും 15 അടി പൊക്കത്തിൽ ഉയർന്നു നിന്ന് ദംശനമേൽപ്പിക്കാനും ഈ മഹാനാഗത്തിന് കഴിയും.
ഇനി ഏതൊരു രാജ്യവും കീഴ്പ്പെടുത്താനും നമ്മുടെ ഈ നാഗസൈന്യം മാത്രം മതി.
ഈ ഭൂമുഖത്ത് നമുക്ക് മാത്രമാണ് ഇങ്ങനൊരു നാഗസൈന്യമുള്ളത്. പന്തളദേശത്തെ എടക്കുന്നം ഗ്രാമത്തിലെ ജനങ്ങളെ മുഴുവൻ ഒറ്റ രാത്രി കൊണ്ടാണ് വിഷം തീണ്ടി നമ്മുടെ നാഗസൈന്യം കൊന്നൊടുക്കിയത്.
പന്തളത്ത് പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ. അവിടത്തേക്ക് വായിച്ചറിയാൻ ഒരു സന്ദേശവുമായിട്ടാണ് കായംകുളത്ത് നിന്ന് അടിയൻ വന്നത്.
കായംകുളത്ത് രാജാവിന്റെ ദൂതന് പന്തളം ദേശത്തിന്റെ സ്വാഗതം. എന്താണ് സന്ദേശം? കേൾക്കട്ടെ.
പന്തളത്ത് തമ്പുരാൻ രാജസേനൻ അറിയുവാൻ കായംകുളത്ത് രാജാവ് കുറിക്കുന്ന സഹായ സന്ദേശം. വാവർ എന്ന കടൽ കൊള്ളക്കാരൻ കായംകുളത്ത് കരയിൽ സൈന്യസമേതം തമ്പടിച്ച് ജനങ്ങളെ കൊള്ള ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. പീരങ്കിപ്പട അടക്കം വൻ ആയുധശക്തിയുള്ള വാവരെ നേരിടാൻ നമ്മുടെ സൈന്യം അശക്തമാണ്. ആകയാൽ പന്തളത്തെ സൈന്യത്തെ കൂടി സഹായത്തിനെത്തിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
യുദ്ധത്തിൽ പങ്കെടുക്കുകയോ യുദ്ധക്കെടുതികൾ നേരിട്ട് കാണുകയോ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് കുമാരൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. വാവരുടെ ശക്തി അറിഞ്ഞുകൊണ്ട് നമ്മുടെ സൈന്യത്തെ കുരുതി കൊടുക്കേണ്ടതില്ല എന്നാണ് പന്തളം രാജ്യത്തിന്റെ മന്ത്രി എന്ന നിലയിൽ എന്റെ അഭിപ്രായം.
യുദ്ധത്തിന് മുമ്പേ പരാജയം വിഭാവനം ചെയ്യുന്നയാൾ തികഞ്ഞ ഭീരുവാണ്.
എതിരാളിയുടെ ശക്തി അറിഞ്ഞ് യുദ്ധം ചെയ്യുന്നവനാണ് യഥാർത്ഥ ധീരൻ.
അല്ല മന്ത്രി മുഖ്യരെ, ശക്തനായ എതിരാളിയെ നേരിടുന്ന യോദ്ധാവാണ് യഥാർത്ഥ വീരൻ.
നേരിടാൻ അസാധ്യമാണ് വാവരുടെ പടയുടെ പെരുപ്പമെന്ന് നമ്മുടെ ചാരന്മാർ അറിയിച്ചിരുന്നു.
ആയുധ പെരുമയിലും പോരാട്ട വീര്യത്തിലും നമ്മുടെ സൈന്യവും അത്ര പിന്നിലല്ലല്ലോ.
ശക്തിയേക്കാൾ വിജയിക്കാൻ എളുപ്പം ബുദ്ധിയാണ്.
അല്ല, മനസ്സാണ് ഏതിനും ആധാരം. നായകന്റെ ചിത്തശുദ്ധിയും ആത്മബലവും അനുയായികളുടെ ശക്തിയാണ്. മന്ത്രി അത് തകർക്കരുത്. പൊരുതി ജയിക്കാൻ യുവാക്കളുണ്ട് പന്തളത്ത്. രാജ്യത്തിന് വേണ്ടി ബലിദായകരാവാനും അവർ തയ്യാറാണ്.
കൊള്ളാം. കൊട്ടാരം നർത്തകികള് കായംകുളത്ത് രാജസദസ്സിനെ ഹരാക്ക് പിടിപ്പിക്കണ നല്ല മൊഞ്ചുള്ള ആട്ടക്കാരികള്. നമ്മളുകൂടി കാണട്ടപ്പാ നിങ്ങളെ ആട്ടം.
ഞങ്ങൾ കൊട്ടാരം നർത്തകികളാണ്. ദേവദാസിമാർ കൊട്ടാരങ്ങളിലല്ലാതെ മറ്റെങ്ങും നൃത്തം ചെയ്യാറില്ല.
അപ്പപ്പാ.
അല്ല, ആരാണപ്പാ ഈ പുതിയ അവതാരം?
ഇവൻ പേര് കേട്ട സംഗീതജ്ഞനാണ്.
അപ്പപ്പാ,
ഇയാളെ ഒരു ക്ഷേത്രത്തിൽ നിന്നാണ് പിടിച്ചുകൊണ്ടുവന്നത്. പാട്ടുപാടി മഴ പെയ്യിച്ചിട്ടുണ്ടത്രേ ഇയാള്.
പാട്ടുപാടി മഴ പെയ്യിച്ചെന്നോ? വിഡ്ഢി, നീ വിശ്വസിച്ചോ ഈ പമ്പര വിഡ്ഢിത്തം?
വിഡിത്തമല്ല, സത്യമാണ്, സത്യം. സംഗീതത്തിന്റെ മാസ്മര നിസരിയിൽ ശിലകൾ അലിയും, മഞ്ഞുമലകൾ ഉരുകും, മഹാരോഗങ്ങൾ സുഖപ്പെടും. സംഗീതത്തിന്റെ അമൃതവർഷിണി രാഗത്തിൽ കാർമേഘങ്ങൾ രൂപപ്പെടും. അത് പെരുമഴയായി പെയ്തിറങ്ങും.
7 അക്ഷരങ്ങൾ നീട്ടിപ്പാടിയാ മഴ പെയ്യുമെന്നോ?
അതെ, അക്ഷരം അഗ്നിയാണ്. അക്ഷരക്കൂട്ടത്തിലെ സപ്തസ്വരങ്ങളിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു.
എന്നാവിൻ നാദത്തിൻ ഹരിശ്രീ കുറിച്ചൊരമ്മേ, അനവദ്യ സ്വരദായികേ.
രക്ഷിക്കണമേ, രക്ഷിക്കണമേ!
സന്തോഷമായി, പെരുത്ത സന്തോഷമായി. കൽപ്പിച്ചോളൂ, ഇനി ഈ വാവർ എന്താണ് ചെയ്യേണ്ടത്?
വാവർ ഒരു നല്ല മനുഷ്യനായി ജീവിക്കണം. ഇനിയുള്ള ജീവിതകാലത്തിൽ വാവരെ എന്നും ലോകം സ്മരിക്കണം. ഇന്നു മുതൽ പന്തളം രാജവംശത്തിൽ ഒരംഗം കൂടിയുണ്ട്, വാവർ.
നമ്മൾ മുസ്ലിമാണ്, നാലാം ഭേദക്കാരൻ. അങ്ങനെയുള്ള നമ്മളെ രാജവംശം സ്വീകരിക്കുമോ?
തീർച്ചയായും.
നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊട്ടാരത്തിൽ അനുവദിക്കുമോ?
തീർച്ചയായും വാവരെ. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മനുഷ്യ സൃഷ്ടിയാണ്. എല്ലാ നദികളും സമുദ്രത്തിൽ എത്തിച്ചേരുന്നത് പോലെ എല്ലാ മതങ്ങളും എത്തിച്ചേരുന്നത് ഒരേ ലക്ഷ്യത്തിലാണ്. കലിയുഗത്തിൽ ലോകത്ത് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ കലഹമുണ്ടാകും. അപ്പോൾ നമ്മുടെ ഈ ബന്ധം ലോകത്തിന് മാതൃകയാകും. ലോകം നിലനിൽക്കുന്ന കാലത്തോളം ഈ ബന്ധവും നിലനിൽക്കും.
നാനാത്വമാകെയും ഏകത്വമാകുന്ന ആർഷ സംസ്കാരം പടർന്നു ജ്വലിക്കട്ടെ. നാനാ നദികളും ഒന്നാകുമാഴിയിൽ നാനാമതങ്ങളും ബ്രഹ്മത്തിലൊന്നാകും. മാനവഭേദങ്ങൾ മായ്ക്കുന്നതീ മന്ത്രം. ഏകം വസുദേവമേകം കുടുംബകം, ഏകം വസുദേവമേകം.